ഹായ് കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മളുടെ കയ്യിൽ ഉള്ള കുറച്ച് aglonema പ്ലാന്റ്സിൻ്റെ കുറച്ച് കോംബോ ആയിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നമ്മളുടെ കയ്യിലുള്ള കുറച്ച് aglonema പ്ലാന്റ്സിൻ്റെ പല സൈസുള്ള പ്ലാന്റ്സ് ഉണ്ട്. പല സൈസുള്ള പ്ലാന്റ്സിൻ്റെയും കൃത്യമായിട്ട് റേറ്റൊക്കെ ഇടുന്നതാണ്. എല്ലാത്തിൻ്റെയും സൈസൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. മെസ്സേജ് അയക്കണേ, ആരും കോൾ ചെയ്യരുതേ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ്, ആദ്യത്തെ കോംബോ വരുന്നത് നമ്മളിതിന് മുമ്പ് aglonema പ്ലാന്റ്സിൻ്റെ കോംബോ ഇട്ടപ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് വാങ്ങിയതാണ് നമ്മുടെ അഞ്ചുമൻ വൈറ്റിൻ്റെയും അഞ്ചുമൻ റെഡിൻ്റെയും കോംബോ. അപ്പം ആ കോംബോ സെയിം കോംബോ തന്നെയാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അഞ്ചുമൻ വൈറ്റിൻ്റെ ഈ സൈസ് പ്ലാന്റും അഞ്ചുമൻ റെഡിൻ്റെയും ഈ സൈസ് പ്ലാന്റുമാണ്. അത്യാവശ്യം നല്ല വെറൈറ്റീസ് ആണ് കേട്ടോ. നെറ്റ് പോട്ടിലായിരിക്കും കേട്ടോ ഈ രണ്ട് പ്ലാന്റ്സ് കൂടി നമ്മൾ അയക്കണത്. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് കൂടി കഴിഞ്ഞ തവണത്തേക്കാളും കുറഞ്ഞ റേറ്റിനാണ് ഈ കോംബോ നമ്മൾ ഇട്ടിട്ടുള്ളത്. നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ ഇന്ന് ഇത്തവണ നമ്മൾ ഈ കോംബോയ്ക്ക് റേറ്റ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പം നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ആവശ്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഉപകാരമായിരിക്കും. അപ്പം അടുത്ത നമ്മളുടെ കോംബോയിൽ വരുന്നത്, അടുത്ത കോംബോ മാത്രമല്ല കേട്ടോ, അടുത്തത് നമ്മളെ സൂപ്പർ വൈറ്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇല്ല കേട്ടോ, പക്ഷേ ഒരു മൂന്നാലഞ്ച് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സാണ് ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്. നമ്മളുടെ കയ്യിൽ ഇത്രയുള്ള പ്ലാന്റ്സൊക്കെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നമ്മൾ സൂപ്പർ വൈറ്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്സ് കൊടുക്കുന്നത്. അപ്പം അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ. നല്ല വൈറ്റ് കളറൊക്കെ കയറി വന്ന പ്ലാന്റാണ്. നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഞാൻ നെറ്റ് പോട്ട് സൈസ് ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുള്ളത് തന്നെ ഒരു നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് നെറ്റ് പോട്ട് സൈസ് നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ് നെറ്റ് പോട്ട് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ സൈസ് പ്ലാന്റാണ് കൊടുക്കുന്നത്. നാലിഞ്ചിൻ്റെ പോട്ടിലിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കോംബോയിൽ ഈ പ്ലാന്റ് ഉണ്ട്, സൂപ്പർ വൈറ്റിൻ്റെ ഒരു പ്ലാന്റ്. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. കുങ്കുമിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. ഇത് ഒറ്റ പ്ലാന്റ് എൻ്റെ അടുത്തുള്ളൂ കേട്ടോ, മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ്. വേറെ രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നത് സെയിലായി പോയി. പിന്നെ ചില ആൾക്കാർ ഇപ്പോൾ ആരെങ്കിലും പ്ലാന്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് അയച്ചിടണം കേട്ടോ. അപ്പം ഇതിൻ്റെ ഒറ്റ പ്ലാന്റേ ഉള്ളൂ, അതുകൊണ്ട് ഇതൊരൊറ്റ സെറ്റ് കോംബോ ആയിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് കുങ്കുമിൻ്റെ പ്ലാന്റ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ, സെയിം പ്ലാന്റാണ് അയക്കണത്, സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ്. ഇത് നാലിഞ്ച് പോട്ടിൽ വെച്ചേക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ആ കളറൊക്കെ ശരിക്കും കയറി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഹൈറ്റും പ്ലാന്റിൻ്റെ സൈസൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ് തിരിച്ചും മറിച്ചൊക്കെ ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. അടുത്ത് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് നമ്മുടെ അഞ്ചുമൻ വൈറ്റിൻ്റെ പ്ലാന്റാണ്. അഞ്ചുമൻ വൈറ്റിൻ്റെ അതും നല്ല മെച്യൂർഡ് ആയിട്ടുള്ള ഈ പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് അഞ്ചുമൻ വൈറ്റിൻ്റെ നമ്മൾ കൂട്ടിയിട്ടുള്ളത്. അഞ്ചുമൻ വൈറ്റിൻ്റെ ഇത് കണ്ടോ, ഈ സൈസാണ് പ്ലാന്റ് വരുന്നത്. അപ്രോക്സിമേറ്റ് സൈസാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നമ്മൾ ഇട്ടിട്ടുള്ളത് മുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഈ മൂന്ന് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത്. മുന്നൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജിനാണ് നമ്മുടെ കുങ്കുമിൻ്റെയും സൂപ്പർ വൈറ്റിൻ്റെയും അതുപോലെ അഞ്ചുമൻ വൈറ്റിൻ്റെയും മെച്യൂർഡ് ആയിട്ടുള്ള ഈ പ്ലാന്റ്സും നമ്മൾ ഇട്ടിട്ടുള്ളത്. നാലിഞ്ചിൻ്റെ പോട്ടിലാണ് കേട്ടോ ഈ മൂന്ന് പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. കൃത്യമായിട്ട് സൈസ് മനസ്സിലാവാനാണ്.
ഇനി നമ്മൾ കാണിച്ചു തരുന്നത് നമ്മുടെ കയ്യിൽ കുറച്ച് പലരും ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സ് ചോദിക്കാറുണ്ട്. എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചു തരുന്നത്. ഇതാണ് ജയ്പോങ് റെഡിൻ്റെ നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ള നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റാണിത്. മെച്ച് അത്യാവശ്യം നല്ല പ്ലാന്റാണ്. ഇതുണ്ട്, വലിയ പോട്ടിലാണ് ഇരിക്കണത്. കൂമ്പലയൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഇതൊക്കെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ട് ഒരു കുഴപ്പവും വരാതിരിക്കുന്ന പ്ലാന്റാണ്. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ഒന്ന് ഇതിൻ്റെ ലീഫിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴിക്കാതിരിക്കുക കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ തന്നെ ഒരുപാട് വെള്ളം അടിക്കാതിരിക്കുക. പിന്നെ aglonema പ്ലാന്റ്സ് എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ എന്താണ് സാഫൊക്കെ എന്തെങ്കിലും സ്പ്രേ, ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അടുത്ത അടുത്ത നൂറ്റമ്പത് രൂപയുടെ പ്ലാന്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് നൂറ്റമ്പത് രൂപയുടെ നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത്. അതിൻ്റെ പോട്ട് പൊട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. പിന്നെ ഉള്ളത് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഈ സൈസ് പ്ലാന്റ് ആണ്. ഇത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇവിടെ പോട്ട് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, വലിയ പോട്ടാണ്. പ്ലാന്റ് വലിയതാണ്, മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റിൻ്റെ കൃത്യമായിട്ട് സൈസും ആ ലീഫൊക്കെ കാണിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ നല്ലോണം കയറി കയറി വരുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ നമ്മളുടെ കയ്യിൽ വേറെ കുറച്ച് പ്ലാന്റ്സ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ പ്ലാന്റ്സാണ് കേട്ടോ ഉള്ളത്. പല സൈസ് പ്ലാന്റ്സ് ഇരിക്കണത് ഞാനിങ്ങനെ കാണിച്ചു തരുന്നു എന്നുള്ളൂ. അടുത്തത് ഇത് കണ്ടോ, ഈ പ്ലാന്റൊക്കെ നമ്മൾ കൊടുക്കണത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ്സാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇത് ദേ ഇതെല്ലാം നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഈ പോട്ട് പൊട്ടിയിരിക്കുകയാണ്, അതാണ് ഞാൻ കൃത്യമായിട്ട് കാണിക്കാത്തത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ദേ ഈ സൈസ് പ്ലാന്റ്സൊക്കെ നമ്മൾ കൊടുക്കണത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ സൈസും കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. മൂന്ന് സൈസുള്ള പ്ലാന്റ്സ് ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ആ സൈസിന് അത്രയും ഡിഫറൻസും ഉണ്ട് കേട്ടോ, ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല ഒന്നും. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പോൾ aglonema പ്ലാന്റ്സിൻ്റെ എൻ്റെ കയ്യിലിരിക്കുന്ന അത്യാവശ്യം നല്ല വെറൈറ്റീസിൻ്റെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അപ്പോൾ അത് ഞാനിപ്പോഴും വിറ്റ് തീർക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you.